എം പി ടി എ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പി ടി എ പ്രസിഡന്റ് nominee തോറ്റു, എൽ ഡി എഫ് നേതാവിന്റെ നോമിനി ജയിച്ചു.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ഇക്കൊല്ലത്തെ ഓണവും പവർ പ്ലസിനോടൊപ്പം ആഘോഷിക്കാം. എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും വമ്പിച്ച വിലക്കുറവിൽ. Power plus, Kavilkadavu, Kodungallur.
Kodungallur Kunjikutty Thampuratti memorial higher secondary സ്കൂളിലെ പി ടി എ പൊതുയോഗത്തിലാണ് നാടകീയ രംഗങ്ങൾ ഉണ്ടായത്. ഇരുപത്തിയൊന്നംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തതിന് ശേഷം ഭാരവാഹികളെ തെരഞ്ഞെടുക്കാൻ വേണ്ടി ചേർന്ന യോഗത്തിലാണ് എം പി ടി എ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാൻ വോട്ടെടുപ്പ് നടന്നത്. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തുടങ്ങിയ സ്ഥാനങ്ങളിലേക്ക് മത്സരമുണ്ടായിരുന്നില്ല. എന്നാൽ എം പി ടി എ പ്രസിഡന്റിനെ കടുത്ത മത്സരത്തിലൂടെയാണ് തെരഞ്ഞെടുത്തത്. എൽ ഡി എഫ് നേതാവും അഭിഭാഷകനുമായ T P Arun Menon M P T A president സ്ഥാനത്തേക്ക് ജിൻസിയെ നിർദ്ദേശിച്ചു. പി ടി എ പ്രസിഡന്റാകട്ടെ മറ്റൊരു വനിതയുടെ പേരും നിർദ്ദേശിച്ചതോടെ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുകയായിരുന്നു. പിന്നീട് ബാലറ്റിലൂടെയാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ ഇരുപത്തിയൊന്ന് വോട്ടിൽ പതിനൊന്ന് വോട്ട് നേടി എൽ ഡി എഫ് നേതാവ് നാമനിർദ്ദേശം ചെയ്ത ജിൻസി വിജയിക്കുകയും പി ടി എ പ്രസിഡന്റ് സ്ഥാനാർത്ഥി പരാജയപ്പെടുകയും ചെയ്തു. അധ്യാപകരുടെ വോട്ടുകളാണ് ജിൻസിയെ തുണച്ചതെന്നാണ് സൂചന. ഇതിനിടെ കഴിഞ്ഞ ദിവസം നടന്ന ഇതിനിടെ കഴിഞ്ഞ ദിവസം സ്കൂളിൽ നടന്ന പരിപാടി പി ടി എ കമ്മിറ്റിയെ അറിയിക്കാതെ നടത്തിയതിലും പി ടി എ കമ്മിറ്റി അംഗങ്ങൾക്കിടയിൽ നീരസമുണ്ടാക്കിയിട്ടുണ്ട്. P T A, M P T A, S M C കമ്മിറ്റികൾ സംയുക്തമായാണ് യോഗം ചേരാറുള്ളത്. എന്നാൽ പി ടി എ മീറ്റിംഗ് കൂടിയതിനു ശേഷം സംയുക്ത കമ്മിറ്റി വിളിച്ചാൽ മതിയെന്നുമുള്ള അഭിപ്രായവും ഉയർന്നു വന്നിട്ടുണ്ട്.